Hi friends, welcome back to my channel. പാർവതിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. പാർവതി എത്ര ഒതുക്കിയിട്ടും അങ്ങോട്ട് ഒതുങ്ങുന്നില്ല. നമ്മൾ വിചാരിച്ചൊരു സാധാരണ പെൺകുട്ടിയല്ല പാർവതി. പിന്നെ ഇപ്പോഴൊരാശ്വാസമുള്ളത് ഇപ്പോൾ വിശാലിന് അവളോട് വെറുപ്പാണ്. ആ വെറുപ്പ് നമ്മൾ ഊതി ഊതി കത്തിക്കണം. അതൊരു അഗ്നിപർവ്വതമായി മാറണം. അങ്ങനെ അവർ രണ്ടുപേരും രണ്ട് പാത്രമായി മാറണം. അത് കേട്ട് പ്രതാപൻ പറയുന്നു, ഞാൻ ഇതിൽ നിന്ന് ഒരു ഗുണപാഠം പഠിച്ചു ചേച്ചി. ശത്രുക്കൾ എത്ര ചെറുതാണെങ്കിലും അവറ്റകളെ നിസ്സാരക്കാരായി കാണരുത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ജാസ്മിൻ അവിടേക്ക് വന്നിട്ട് അതെ, അത് ഒരു ഒന്നൊന്നര ഗുണപാഠം തന്നെയാണെന്ന് പറയുന്നു. പക്ഷേ പഠിച്ച പാഠം മാറിപ്പോയി. വിശാലിന് പാർവതിയോടുള്ള എല്ലാ വെറുപ്പും പോയി. നിങ്ങൾ വീണ്ടും ലേറ്റാണെന്നേ. ഇനി അവരെ പിരിക്കാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. അത് കേട്ട് ഒന്നും മനസ്സിലാകാതെ പ്രഭാവതി ചോദിക്കുന്നു, നീ എന്താ ഈ പറയുന്നത്? വിശാലും പാർവതിയും വീണ്ടും ഇണങ്ങിയെന്നോ? ഇണങ്ങിയെന്നോ? അവരിപ്പോ സ്ഥലകാല ബോധം പോലും ഇല്ലാതെ ഭയങ്കര റൊമാൻസിലാണ് എന്ന് ജാസ്മിൻ പറയുന്നത് കേട്ട് വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. ഇപ്പൊ ഓഫീസിലേക്ക് പാർവതി എഴുന്നള്ളിക്കാനുള്ള ധൃതിയിലാണ് വിശാൽ. അവരുടെ കൊഞ്ചു കുഴയിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എന്തെങ്കിലും ഉടൻ ചെയ്യണം ആന്റി എന്നൊക്കെ ജാസ്മിൻ പറയുന്നു. ചേച്ചി, അവളെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചാൽ പിന്നെ നമ്മുടെ കാര്യം ഗോവിന്ദയാണെന്ന് പ്രതാപൻ പറയുന്നു. ആ പട്ടിക്കാട് പാർവതിക്ക് കാഞ്ഞ ബുദ്ധിയാ, അത് ഓർമ്മ വേണം. അവളെ അവിടെ കൊണ്ടിരുത്തിയാ പിന്നെ നമ്മൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്. ഇത്രയും കാലം നിങ്ങൾ ഇവിടെ ജീവിച്ചിട്ടും വിശാല് നിങ്ങളെ കൺട്രോളിൽ നിർത്തിയിട്ടും ഇപ്പോ എന്തായി? നാലക്ഷരം കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത ആ പട്ടിക്കാട്ടിലെ പാർവതിയെ പിടിച്ച് കമ്പനിയിലെ അധികാര കസേരയിൽ ഇരുത്താൻ പോവുകയാണ് വിശാൽ. അപ്പൊ നിങ്ങളൊക്കെ ആരായി? കോടിക്കണക്കിനുള്ള ബിസിനസ്സിനും സ്വത്തുക്കൾക്കും ഇപ്പോൾ അവകാശി അവളായി മാറി. ഇതിൽ പരം ഒരു ഇൻസൾട്ട് ഇനി വേറെ ഉണ്ടാവാനില്ല. നിങ്ങൾക്കൊക്കെ പോയി കെട്ടിത്തൂങ്ങി ചത്തൂടെ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. ചേച്ചിയുടെ ഒരു അനുവാദം പോലും ചോദിക്കാതെ എങ്ങനെ തോന്നി വിശാൽ ഇങ്ങനെയൊരു ഡിസിഷൻ എടുക്കാൻ എന്ന് പ്രതാപൻ പ്രഭാവതിയോട് ചോദിക്കുന്നു. ഇത്രയും ഭീകരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇത്ര പെട്ടെന്ന് മനസ്സ് മാറി എങ്ങനെയാ അവൻ പെൺകോന്തനായത് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, പാർവതിയുടെ കൺട്രോളിലാണ് ഇപ്പോൾ വിശാൽ. അവൾ എന്ത് പറയുന്നു അതേ വിശാൽ അനുസരിക്കൂ. അത്രയും വലിയൊരു ഓഫീസിലെ കൂറ സാരിയും ഉടുത്ത് ചന്ദനക്കുറിയും തൊട്ട് എണ്ണമെഴുക്കുള്ള മുടിയുമായി ചെല്ലുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. നേരെ ചെവി പൗഡർ ഇടാൻ അറിയില്ല, ലിപ്സ്റ്റിക്ക് എന്താണെന്ന് പോലും അറിയില്ല. ഇവളെങ്ങനെയാ വിശാലിനെ വളച്ചത് എന്നൊക്കെ ഇങ്ങനെ ജാസ്മിൻ ആലോചിച്ചപ്പോൾ പ്രതാപൻ ജാസ്മിനോട് പറയുന്നു, നീ ഈ പൗഡറും ലിപ്സ്റ്റിക്കും ഇടുന്ന സമയത്ത് വിശാലിനെ വളച്ച് കുപ്പിയിലാക്കി എങ്കിൽ പിന്നെ ഈ സ്ഥാനത്ത് നിനക്കിരിക്കാമായിരുന്നു. അവളെ ഈ വീട്ടിൽ നിന്ന് തുരത്താമായിരുന്നു. ഓഹ്. ജാസ്മിൻ പറയുന്നു, ഞാൻ എത്രയോ തവണ വിശാലിന്റെ മനസ്സ് കീഴടക്കാൻ ശ്രമിച്ചതാ, പക്ഷേ വിശാൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പ്രഭാവതിയോട് ജാസ്മിൻ പറയുന്നു, എന്റെ കാര്യം പോട്ടെ, അവള് കമ്പനിയുടെ തലപ്പത്തിരുന്നാ നിങ്ങളുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്ക്. വെളിയിലിറങ്ങി പിച്ചയെടുക്കേണ്ടി വരും രണ്ടു പേർക്കും. പ്രഭാവതി പറയുന്നു, അവളെ കമ്പനിയുടെ തലപ്പത്തിരുത്തി വാഴിക്കാൻ ഈ പ്രഭാവതിക്ക് കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം സമ്മതിക്കില്ല.
പതുങ്ങിയിരുന്ന് പണിയാനൊന്നും ഈ ജാസ്മിനെ കിട്ടില്ല, എനിക്കതിനുള്ള ടൈമില്ല. അവൾക്കെതിരെയുള്ള എൻ്റെ പണികൾ മിന്നൽ വേഗത്തിലായിരിക്കും, ആന്റി നോക്കിക്കോ. അവളെ തഞ്ചത്തി കിട്ടിയ ആ നിമിഷം ഞാൻ കൊന്നിരിക്കും എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പാർവതിയെ കൊന്നാൽ ആ നിമിഷം ഞാൻ വിശാലിനെ നിന്നെ കൊണ്ട് കെട്ടിച്ചിരിക്കും. ഇത് പ്രഭാവതിയുടെ വാക്കാണ്. അത് കേട്ട് സന്തോഷത്തോടെ ജാസ്മിൻ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഗോപിനാഥിന്റെ അരികിലേക്ക് വന്നിരിക്കുകയാണ് വിജയമ്മ. എന്നിട്ട് പറയുന്നു, വിശാൽ എടുത്തത് ഒരു ഉചിതമായ തീരുമാനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾ ഇന്നും ഈ വീടിനുള്ളിൽ തന്നെ കഴിഞ്ഞാൽ മതിയോ? പോരാ. പാർവതിയുടെ ജീവിതം ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങാനുള്ളതല്ല. അവളും ഗായത്രി പോലെ തന്നെ കാര്യപ്രാപ്തി ഉള്ളവളാകണം. ഗായത്രി പോലെ നമ്മുടെ ഓഫീസ് ഭരിക്കാൻ പാർവതിക്കും സാധിക്കണം. അവൾക്കും അത് സാധിക്കും. നീ ഗായത്രി നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങൾ നോക്കി നടത്തിയതുപോലെ ഇനി വിശാലും പാർവതിയും നിങ്ങളുടെ പിന്തുടർച്ചയായി അത് നോക്കി നടത്തിക്കോളും. പാർവതിക്ക് ഇത്തിരി വിദ്യാഭ്യാസത്തിന്റെ കുറവേ ഉള്ളൂ, പക്ഷേ അവൾ മിടുക്കിയാണ്. ഓഫീസിലെ കാര്യങ്ങളൊക്കെ അവൾ പെട്ടെന്ന് പഠിച്ചോളും. വിശാല് എല്ലാം അവളെ പഠിപ്പിച്ചു കൊടുത്തോളും. എന്താ ഗോപി, നിനക്കിത് കേട്ടപ്പോൾ സന്തോഷമായില്ലേ എന്നൊക്കെ വിജയമ്മ ചോദിക്കുന്നു. ഇത് കേട്ട് ഗോപിനാഥിന് ഒരുപാട് സന്തോഷമായിരിക്കുന്നു. നിനക്ക് സന്തോഷമായെന്ന് എനിക്കറിയാം മോനെ, നിന്റെ ഉള്ള എനിക്ക് കാണാം എന്നൊക്കെ വിജയമ്മ പറയുന്നുണ്ട്. അവിടേക്ക് പാർവതി എത്തി. ഓഫീസിലേക്ക് പോകാൻ റെഡിയായി വന്നിരിക്കുകയാണ് പാർവതി. സന്തോഷത്തോടെ വിജയമ്മ പാർവതിയോട് ചോദിക്കുന്നു, നീ ഓഫീസിലേക്ക് പോകാൻ റെഡിയായോ മോളെ? ഞാൻ ഇറങ്ങാൻ തുടങ്ങും അച്ഛമ്മേ. അതിനു മുമ്പ് എനിക്ക് അച്ഛമ്മയുടെയും അച്ഛൻ്റെയും അനുഗ്രഹം വാങ്ങണം. ഞാൻ അനുഗ്രഹം വാങ്ങാൻ വന്നതാണ്. അങ്ങനെ വിജയമ്മയുടെ അനുഗ്രഹം വാങ്ങുകയാണ് പാർവതി. മനസ്സ് നിറഞ്ഞ് പാർവതി അനുഗ്രഹിക്കുകയാണ് അച്ഛമ്മ. ഇനി ഗോപിയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ വിജയമ്മ പറയുന്നു. ഈ കിടപ്പിലാണെങ്കിലും ഗോപിനാഥ് മനസ്സ് നിറഞ്ഞ് പാർവതി അനുഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ട് പാർവതി ഗോപിനാഥിനോട് പറയുന്നു, അച്ഛാ, അച്ഛൻ അറിഞ്ഞില്ലേ ഞാനിന്ന് ഓഫീസിലേക്ക് പോവാണ്. ഞാൻ ഓഫീസിലേക്ക് ചെല്ലണമെന്ന് വിശാൽ സാറിന് വലിയ നിർബന്ധമാണ്. ഇവനെല്ലാം അറിയാം മോളെ, ഞാൻ ഇവനോട് എല്ലാം പറഞ്ഞു. നീ ഓഫീസിൽ പോകുന്ന സന്തോഷത്തിലാ ഇവൻ എന്ന് വിജയമ്മ പറയുന്നു. ആണോ അച്ഛാ എന്ന് പറഞ്ഞ് ഗോപിനാഥിന്റെ അരികിലിരിക്കുകയാണ് പാർവതി. കൈ അനക്കാൻ ശ്രമിക്കുന്നുണ്ട് ഗോപിനാഥ്. ആ കൈയിലേക്ക് പിടിച്ചിട്ട് പാർവതി ഗോപിനാഥിന്റെ കൈ തന്റെ തലയിലേക്ക് വെക്കുന്നു. അച്ഛൻ മനസ്സുകൊണ്ട് എന്നെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, എനിക്ക് സന്തോഷമായ അച്ഛാ. അത് കേട്ട് വിജയമ്മ പറയുന്നു, ഞങ്ങളുടെ അനുഗ്രഹം മാത്രമല്ല മോളെ, ഗായത്രിയുടെ അനുഗ്രഹവും മോൾക്ക് എപ്പോഴും ഉണ്ടാകും. അതെനിക്കറിയാം അച്ഛമ്മേ, ഗായത്രിയമ്മയുടെ അനുഗ്രഹം ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും എൻ്റെ മനസ്സിലാകപ്പാടെ ഒരു വെപ്രാളമാണെന്ന് പാർവതി പറയുന്നു. എന്തിനെന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഓഫീസിൽ കൂടെ വരാൻ വിശാൽ സാറ് പറഞ്ഞു, ഞാൻ കൂടെ പോന്നു. പക്ഷേ ഞാൻ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ? അതാലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. ഗായത്രിയുടെ ആത്മാവ് നിന്റെ ഒപ്പം ഇല്ലേ, പിന്നെ എന്തിനാ നീ പേടിക്കുന്നത്? അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിക്കാതെ വിശാലിനൊപ്പം പോകാൻ നോക്ക്, വൈകിക്കണ്ട. ദേ രാഹുകാലത്തിന് മുന്നേ പോകണം, ബാ എന്ന് പറഞ്ഞ വിജയമ്മയും പാർവതി കൂട്ടി പോകുന്നു. ഗോപി, ഞാൻ ഇവരെ യാത്രയാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് പാർവതിയുടെ കയ്യിലും പിടിച്ചിട്ട് വിജയമ്മ പോകുന്നു. ശേഷം കാണിക്കുന്നത് ഹാളിൽ എല്ലാവരും നിൽക്കുന്നു. പ്രഭാവതിയും പ്രതാപനും സുശീലയും ജാസ്മിനും ഒക്കെ ഉണ്ട്. രണ്ടാളെയും കാണുന്നില്ലല്ലോ, ഇനിയിപ്പോ ഓഫീസിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ് പാർവതി ഒഴിഞ്ഞു മാറിക്കാണോ എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഏയ് നോ നോ, അങ്ങനെയൊന്നും സംഭവിക്കാൻ യാതൊരു സാധ്യതയില്ല. വിശാൽ ഒരു കാര്യം പറഞ്ഞാൽ അവളത് വേദവാക്യം പോലെ അനുസരിക്കും, അതല്ലേ പതിവ്. അതവൾ തെറ്റിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
നിങ്ങൾ വെയിറ്റ് ചെയ്യ്, അവളെയും കെട്ടി എഴുന്നേൽപ്പിച്ചുകൊണ്ടുള്ള വിശാലിന്റെ യാത്ര എവിടെ വരെ പോകുമെന്ന് നോക്കാം. അവളെ അവൻ ഓഫീസിൽ കൊണ്ടുപോയി കുടിയിരുത്തട്ടെ. ബിസിനസിന്റെ ചുക്കാൻ മുഴുവനും അവൻ അവളെ ഏൽപ്പിക്കട്ടെ. പക്ഷേ ഗായത്രി ദേവിക്ക് പകരമായി പാർവതി ആ ഓഫീസിൽ വാഴില്ല, വാഴിക്കില്ല ഈ പ്രഭാവതി എന്ന് പ്രഭാവതി പറയുന്നു. ആ സമയത്ത് അവിടേക്ക് വരികയാണ് ശേഖർ. പ്രഭേച്ചി എന്താ ഈ പറയുന്നത് എന്ന് സുശീല പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, കാണാൻ പോകുന്ന കളികൾ കണ്ടല്ലേ ചേച്ചി അറിയേണ്ടത്. ശേഖർ ഒരു ബാഗും പിടിച്ച് അവിടേക്ക് വരുന്നത് പ്രതാപൻ കാണുന്നു. ഈ കണ്ണ് കാണാത്ത ആള് ഈ ഓഫീസ് ബാഗ് പിടിച്ച് ഇങ്ങോട്ട് വരുന്നത് എന്തിനാ ചേച്ചി എന്ന് പ്രതാപൻ ചോദിക്കുന്നു. അല്ല, ആരെങ്കിലും ഇവിടെ എന്തെങ്കിലും പറഞ്ഞു എന്ന് ശേഖർ ചോദിക്കുന്നു. ഇല്ല, ഇവിടെ ആരും ഒന്നും പറഞ്ഞില്ല, ഇയാൾക്കിപ്പോ എന്താ വേണ്ടത് എന്ന് ദേഷ്യത്തോടെ പ്രഭാവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, എങ്കിൽ പറഞ്ഞു, ഒരു പുരുഷനാണ് അത് പറഞ്ഞത്. ആ പറഞ്ഞത് ഞാൻ കേൾക്കുകയും ചെയ്തു. ഞാൻ ഈ ബാഗും കൊണ്ടുവന്നത് എന്തിനാണെന്നല്ലേ അറിയേണ്ടത്. ഇത് ഇന്ന് ഓഫീസിലേക്ക് പോകുന്ന പാർവതി മോൾക്ക് എൻ്റെ കൈ കൊണ്ട് കൊടുക്കണം. പാർവതി മോൾക്കുള്ളതാണ് ഈ ബാഗ് എന്ന് ശേഖർ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, അപ്പോ കണ്ണിന് കാഴ്ചയില്ലെന്നേ ഉള്ളൂ, ഇവിടെ നടക്കുന്ന സകലതും അറിയുന്നുണ്ട്. ശേഖർ പറയുന്നു, കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് മറ്റ് ചില കഴിവുകൾ മനുഷ്യൻ കൊടുക്കുന്നുണ്ട്. എനിക്കും അങ്ങനെ ചില കഴിവുകൾ ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. അല്ല, പാർവതി മോൾ ഇതുവരെ ഇറങ്ങിയില്ലേ? ഇപ്പൊ ഇറങ്ങിയാലല്ലേ കൃത്യസമയത്ത് ഓഫീസിൽ എത്താൻ പറ്റൂ. പ്രഭാവതി പറയുന്നു, അവള് കൃത്യസമയത്ത് ഓഫീസിലെത്തിയിട്ട് എന്ത് ചെയ്യാനാ? പരിഹാസത്തോടെ സുശീലയും ജാസ്മിനും അതിനെപ്പറ്റി സംസാരിക്കുന്നു. അവൾക്ക് ഓഫീസിനെ കുറിച്ചൊക്കെ എന്തറിയാം? കൂടിപ്പോയാ ഇവിടെ ക്ലീൻ ചെയ്യുന്ന പോലെ ഓഫീസിലെ മാറാലയും പൊടിയൊക്കെ അടിച്ച് ക്ലീൻ ആക്കാൻ അവൾക്ക് കഴിയും. അതും അല്ലെങ്കിൽ ഓഫീസിലെ സ്റ്റാഫിനെ കുക്കിങ്ങിനെ കുറിച്ച് ഒരു ക്ലാസ് എടുത്ത് കൊടുക്കാം. അതിനപ്പുറം കണക്കും ഇംഗ്ലീഷൊന്നും അറിയാത്ത, ഒരു വിദ്യാഭ്യാസവും പോലും ഇല്ലാത്ത അവൾ എന്ത് മലം മറിക്കാനാ? അവിടേക്ക് ഹലോ ജാസ്മിൻ എന്ന് പറഞ്ഞ് വിശാൽ വരുന്നു. എല്ലാവരും മുകളിലേക്ക് നോക്കുന്നുണ്ട്. വിശാലിന്റെ ഒപ്പം വരുന്നത് ഗാർഗിയാണ്. നിങ്ങളുടെ ഡിസ്കഷൻ പാർവതിയെക്കുറിച്ചാണെന്ന് മനസ്സിലായി. ഒന്നും കാണാതെയല്ല ഞാൻ പാർവതിയെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നത്. പാർവതിക്ക് ചിലപ്പോൾ കണക്കും ഇംഗ്ലീഷും അറിയില്ലായിരിക്കാം, പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങളെക്കാൾ ബുദ്ധിയും വിവേകവും അവൾക്കുണ്ട്. തൽക്കാലം അത് മതി എനിക്ക്, ബാക്കിയൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. ഇത് കേട്ട് സന്തോഷത്തോടെ ഗാർഗി പറയുന്നു, ഗ്രേറ്റ് ബ്രോ, ഗ്രേറ്റ്. ബ്രോ പറയുന്നത് ശരിയാണ്. പാർവതിക്ക് നല്ല ഇന്റലിജൻസും നല്ല കഴിവുമുണ്ട്. പാർവതി ഓഫീസിൽ പൊളിക്കും. പിന്നെ എല്ലാത്തിനും നിഴല് പോലെ വിശാൽ ബ്രോ പാർവതിയുടെ കൂടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? പാർവതി വിചാരിച്ചാൽ അവിടെ എന്തും ചെയ്യും. പ്രതാപൻ പറയുന്നു, എല്ലാം കൊള്ളാം, അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ടാവതിരുന്നാ മതി. ആ കാര്യത്തിൽ അങ്കിള് ടെൻഷൻ ആവണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് വിശാൽ പറയുന്നുണ്ട്. അവർ മുകളിലേക്ക് നോക്കിയപ്പോൾ പാർവതി ഇറങ്ങി വരുന്നത് കാണുന്നു. എന്നാൽ പാർവതി വരുന്നത് ഗായത്രി വരുന്നതായിട്ട് പ്രഭാവതിക്ക് തോന്നുന്നു. പാർവതിയോടൊപ്പം വിജയമയും വരുന്നു. പോവാം വിശാൽ സാർ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെയാണ് പാർവതി വിശാലിനോട് സംസാരിക്കുന്നത്. അവർ പോകുന്നതിന് മുമ്പ് മോളെ പാർവതി എന്ന് ശേഖർ വിളിക്കുന്നു. ശേഖറിന്റെ അടുത്തേക്ക് പാർവതി ചെന്നു. മോളെ, ഈ ബാഗ് ഞാൻ മോക്ക് വേണ്ടി കൊണ്ടുവന്നതാ, മോൾ ഇത് വാങ്ങണം എന്ന് ശേഖർ പറയുന്നു. അതിങ്ങ് തന്നേക്ക് മുത്തശ്ശ എന്ന് പറഞ്ഞ് പാർവതി അത് രണ്ട് കൈ നീട്ടി സന്തോഷത്തോടെ സ്വീകരിച്ചു. അത് കണ്ട് വിശാലും സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നാ ഞങ്ങൾ പോട്ടെ എന്ന് എല്ലാവരോടും സന്തോഷത്തോടെ വിശാൽ ചോദിക്കുന്നു. അവർ പോകാൻ നേരം ഏയ് ബ്രോ, പാർവതിയുടെ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടു പോയെന്ന് ഗാർഗി പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിശാൽ പാർവതിയുടെ കൈയും പിടിച്ച് ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട് വളരെ സന്തോഷത്തോടെ ഗാർഗിയും വിജയമയും ശേഖറും നിൽക്കുന്നു. ശേഖർ കണ്ണാടി ഊരി വെച്ചിട്ട് അവരെ നോക്കിയിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, ഇനി ഇവരെ പിരിക്കാൻ ലോകത്തിൽ ഒരാൾക്കും കഴിയില്ല. പെട്ടെന്ന് ആ കണ്ണാടി കണ്ണിൽ തന്നെ വെക്കുന്നുണ്ട്. ഡോറ് തുറന്നു കൊടുത്ത് അകത്തേക്ക് കയറ്റുകയാണ് പാർവതിയെ വിശാൽ. ഫ്രണ്ട് ഡോറിൽ തന്നെ. വിശാലിനെയും പാർവതിയെയും ഞാൻ പിരിക്കും, ഈ സന്തോഷം അധികം നാൾ നിൽക്കില്ല എന്ന് ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അല്ല, നിങ്ങൾ ഓഫീസിലേക്ക് പോകുന്നു എന്നല്ലേ പറഞ്ഞത്, ഇതെന്താ പോകുന്നില്ലേ എന്ന് ഗാർഗി. ഞങ്ങളും പോകുന്നുണ്ട് ജാസ്മിൻ, പ്രതാപ ബാ നമുക്ക് പോകാം എന്ന് പറയുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അച്ഛമ്മേ, ആ പോക്ക് കണ്ടിട്ട് അച്ഛമ്മയ്ക്ക് എന്ത് തോന്നുന്നു എന്ന് ഗാർഗി വിജയമ്മയോട് ചോദിച്ചപ്പോൾ വിജയമ്മ പറയുന്നു, എന്തോ ഏടാകൂടം ഉണ്ടാക്കാൻ പോകുന്ന പോക്കാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. ഓ, സമ്മതിച്ചു തന്നിരിക്കുന്നു അച്ഛമ്മേ, ഇനി ഞാനും ഒന്ന് പോയിട്ട് വരാം. നീ ഇപ്പോ എന്തിനാ ഓഫീസിലേക്ക് പോകുന്നത് എന്ന് ഗാർഗിയോട് ചോദിക്കുകയാണ് വിജയമ്മ. ഗാർഗി പറയുന്നു, ഇന്ന് പാർവതിക്ക് ഓഫീസിലെ ആദ്യത്തെ ദിവസമല്ലേ, അപ്പൊ ഞാൻ കൂടി അവിടെ ചെന്ന് അവൾക്കൊരു സപ്പോർട്ട് കൊടുക്കാന്ന് കരുതി. എന്താ അത് വേണ്ടേ? അരികിട്ട് നിന്ന സുശീല പറയുന്നു, പിന്നെ വേണം വേണം, ചുക്കു ചേരാത്ത കഷായമില്ലല്ലോ. അടുക്കളക്കാരി കാണാതെ ഒരു നിമിഷം പോലും ഇവൾക്ക് ഒറ്റയ്ക്കിരിക്കാൻ കഴിയില്ലല്ലോ. ഇല്ല, കഴിയില്ല. പകരം നിങ്ങളുടെ കൂടെയാണ് ഞാൻ കൂടിയിരുന്നെങ്കിലേ എന്നേ മറ്റൊരു ജാസ്മിൻ ആവുമായിരുന്നോ. അവരിൽ നിന്ന് രക്ഷപ്പെടാൻ ആന്റിക്ക് ഇനിയും സമയമുണ്ട്, ശരിയല്ലേ അച്ഛമ്മേ എന്ന് ഗാർഗി പറയുന്നു. അങ്ങനെ മറിയാവക്ക് കൊള്ളാം, ഓഫീസിൽ പോകാൻ നിനക്ക് നേരത്തെ വിചാരിച്ചുകൂടായിരുന്നോ? അപ്പോ നിനക്ക് അവരോട് പോയിക്കൂടായിരുന്നോ എന്ന് വിജയമ്മ ചോദിക്കുന്നു. ആരോട്? പാർവതിയോടും ബ്രോയോടോ? അത് ശരിയാവില്ല. അവർ ഭാര്യയും ഭർത്താവും കൂടി പോകുന്നതിനിടയിൽ ഞാൻ എന്തിനാ അച്ഛമ്മേ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നത്? അത് മാത്രമല്ല, പോകുന്ന വഴിക്ക് ബ്രോയ്ക്ക് പാർവതിക്ക് ഓഫീസിലെ കാര്യങ്ങളൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ടാവും. അതിനിടയിൽ ഞാൻ വലിഞ്ഞു കയറി ചെന്നാൽ അത് വലിയ ഡിസ്റ്റർബൻസ് ആവും. എന്നാ പിന്നെ പ്രഭാവതിയുടെ കൂടെ പൊക്കൂടായിരുന്നു എന്ന് വിജയമ്മ ചോദിക്കുന്നു. കൈകൂപ്പിക്കൊണ്ട് ഗാർഗി പറയുന്നു, ആ കാറിൽ ഏതായാലും ഞാൻ പോവില്ല, മൊത്തം നെഗറ്റീവ് എനർജിയാണ്. ഞാൻ എൻ്റെ ടൂ വീലറിൽ തന്നെ പോയിക്കോളാം. സുശീലാന്റി വരുന്നു എന്ന് ചോദിക്കുന്നു. ഞാനിതിനെ അങ്ങോട്ട് വരുന്നത് പാർവതിയുടെ തമാശ കാണാനോ? ഞാനില്ല എന്ന് സുശീല. അച്ഛമ്മ പറഞ്ഞതുപോലെ അമ്മയും അങ്കിളും ആ ഏടോ കൂടം കൂടി അവിടെ ഉണ്ടാക്കുന്ന പ്രശ്നം കണ്ട് രസിക്കാം, എന്താ വരുന്നോ? ദേ ഗാർഗി, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത് കേട്ടോ എന്ന് സുശീല ദേഷ്യത്തോടെ പറയുന്നു. അങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ് അവർ. ഗാർഗി പോയപ്പോൾ സുശീലയെ വഴക്ക് പറയുകയാണ് വിജയമ്മ, നിന്റെ മനസ്സിൽ ഇതുവരെ നന്നായില്ലേ എന്ന്. അമ്മ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത് എന്ന് സുശീല പറഞ്ഞപ്പോൾ ആണോ എങ്കിൽ കാര്യമായി പോയി എന്ന് പറഞ്ഞ അകത്തേക്ക് പോവുകയാണ് വിജയമ്മ. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവുകയാണല്ലോ, ഞാൻ കളത്തിൽ ഇറങ്ങിയേ പറ്റൂ എന്നൊക്കെ സുശീല മനസ്സിൽ വിചാരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.